തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ പത്താം തീയതി ഒരു ലോഡ്ജ് മുറിയിൽ ഇരുപത്താറ് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ, അനന്തു എന്നാണ് പേര്, തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. ആ ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യയ്ക്ക് കാരണം ആർ എസ് എസ് ആണ് എന്നൊരു വാർത്തയുണ്ട്. എന്നാൽ ആർ എസ് എസ് ആണ് എന്ന വാർത്ത ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, മാധ്യമങ്ങളിലൊന്നും തന്നെ അതിനെക്കുറിച്ച് ചർച്ചയുണ്ടായിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടതാണ്. മറിച്ച് ഇത് മദ്രസയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് ഉണ്ടായതെങ്കിൽ മദ്രസകളിൽ നടക്കുന്നത് മൊത്തം നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമുക്ക് നാവ് കൊണ്ട് അറയ്ക്കുന്ന വർത്തമാനങ്ങൾ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൽ ചില സത്യങ്ങളുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആ ചെറുപ്പക്കാരൻ മനസ്സ് നൊന്ത് ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഇത് വല്ല മദ്രസ പഠനം കൊണ്ടാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഈ ആനന്ദ് അജി കുറിപ്പ് എഴുതിയിരുന്നെങ്കിൽ ചിലവർക്കൊക്കെ വലിയ സന്തോഷമാകുമായിരുന്നു. കാരണം മദ്രസയിൽ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കുറ്റം പറയാനുള്ള മദ്രസ മാത്രമല്ല, ഇത് ഒരുപക്ഷെ ഏതെങ്കിലും പാർട്ടി ക്ലാസ്സിലോ സ്റ്റഡി ക്ലാസ്സിലോ അല്ലെങ്കിൽ എ ഐ സി സിയുടെ ഏതെങ്കിലും ഓഫീസിലാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നടന്നു, എനിക്ക് ലൈംഗികമായി ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ചിലവർക്ക് വലിയ സന്തോഷം ഉണ്ടാവും. ആ സന്തോഷത്തിനുള്ള സ്കോപ്പ് ഇതിലില്ല. കാരണം ഈ കുട്ടി ഇതിൽ, കുട്ടി എന്നല്ല, ഈ ചെറുപ്പക്കാരൻ ഇരുപത്തിയാറ് വയസ്സുകാരനായിട്ടുള്ള അനന്തു അജി കോട്ടയം സ്വദേശിയാണ്, കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്, I T പ്രൊഫഷണലാണ്.
ചെറുപ്പക്കാരൻ, ഇരുപത്താറ് വയസ്സുകാരൻ, അതെ,
ഇദ്ദേഹമാണ് എന്താണ് ഇരുപത്തിയാറ് വയസ്സുള്ള ഇദ്ദേഹമാണ് തിരുവനന്തപുരം തമ്പാനൂർ പത്താം തീയതി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്.
ലോഡ്ജിൽ
ഇൻസ്റ്റാഗ്രാമിലടക്കം പോസ്റ്റുകൾ ഷെഡ്യൂൾ ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം മരിച്ച ആ സ്പോട്ടിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ആത്മഹത്യയായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഈ കുറിപ്പ് നമ്മൾ വായിക്കേണ്ടതാണ്, ഓരോരുത്തരും വളരെ ശ്രദ്ധാപൂർവം വായിക്കേണ്ട ഒരു കുറിപ്പാണ്. ഇതിൽ ഇദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു സംഘടനയുണ്ടെങ്കിൽ അത് ആർ എസ് എസ് ആണ് എന്ന് ഈ കുറിപ്പിൽ നമ്മൾ പറയുന്നില്ല, ഈ ആനന്ദ് അജി പറയുന്നതാണ്. ആർ എസ് എസ് ആണെന്ന് പറയുന്നു. നിങ്ങൾ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരനെ സുഹൃത്തുക്കളാ സുഹൃത്താക്കരുത്. അത് അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അനിയനായിക്കോട്ടെ, ചേട്ടനായിക്കോട്ടെ. കാരണം മനസ്സിൽ വിഷം കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇവർ എന്ന് ഈ ആനന്ദ് ഈ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്.
എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്നു.
ഇയാളിത് പറയാനുള്ള വെറുതെ എയറിൽ നിന്ന് പറഞ്ഞതല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇയാൾ കുട്ടിക്കാലം മുതലേ, ചെറുപ്പം മുതലേ, ഷാ നാല് വയസ്സ് മുതലേ, ആ പ്രായം മുതലേ തൻ്റെ അച്ഛൻ, നല്ലവനായ തൻ്റെ അച്ഛനാണ് ആർ എസ് എസ് ശാഖയിൽ പറഞ്ഞയച്ചതെന്നും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
തീരെ കുട്ടിയായിരിക്കുമ്പോഴേ
അപ്പോൾ ഇയാളുടെ ചെറുപ്പകാലത്ത് ഇയാൾ ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനങ്ങൾ ഈ അതെ നേരിടേണ്ടി വന്നു.
പീഡനങ്ങൾ കൊച്ചുകുട്ടിയല്ലേ?
അതിൽ എൻ എം എന്ന് പറഞ്ഞ ഒരാളുടെ കാര്യമാണ്. അയാളൊരു ആർ എസ് എസ് പ്രവർത്തകൻ, ബി ജെ പി പ്രവർത്തകനൊക്കെയാണ്. അയാൾ സജീവ പ്രവർത്തകനാണ്. അയാൾ തന്നെ ഭയങ്കരമായ രീതിയിൽ പീഡിപ്പിച്ചു. അതുപോലെ തന്നെ നാല് വയസ്സുള്ള സമയത്ത് നാല് വയസ്സുള്ള സമയത്ത് തന്നെ മറ്റ് പല ആളുകളും ഈ I T C O T C, R S എസിൻ്റെ I T C O T C പോലുള്ള ക്യാമ്പുകളുണ്ട്. ആ ക്യാമ്പുകളിലടക്കം ക്യാമ്പുകളിൽ പങ്കെടുക്കവേ പല ആളുകൾ പീഡിപ്പിച്ചു. അവരുടെ ഒന്നും പേരുകൾ എനിക്കറിയില്ല, കാരണം അത്രയും ചെറിയ വയസ്സുള്ള ഒരാളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും പലരുടെയും പേര് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഓർമ്മയില്ല
പക്ഷേ എൻ എം എന്ന് പറയുന്ന ഒരാളെ ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പി വി എന്നൊക്കെ പറയുന്ന പോലെ എൻ എം എന്ന് പറഞ്ഞ ഒരാളെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആരാണ് ആ എൻ എം എന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ആ കുറിപ്പിൽ കാണുന്നത്.
ഈ കുട്ടി കുറേ കാലങ്ങളായിട്ട്, ഇയാൾ കുറേ കാലങ്ങളായിട്ട് മരുന്ന് തെറാപ്പി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രോഗമെന്ന് മാനസിക പ്രശ്നം അനുഭവിക്കുന്ന ഒരാളാണ്.
മാനസിക രോഗം,
പ്രധാന മാനസിക പ്രശ്നം എന്ന് പറയുന്നത് O C D, obsessive compulsive disorder, അതുപോലെ തന്നെ പാനിക് അറ്റാക്ക് തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളുള്ള ഒരാളാണ്, അസ്വസ്ഥതകളുള്ള ഒരാളാണ്.
മാനസിക അസ്വസ്ഥതയായി.
ഈ ഒ സി ഡി നമുക്കറിയാലോ. ഒ സി ഡി എന്ന് പറയുന്നത് ഇപ്പോൾ പല സിംറ്റംസ് ഉണ്ടായതിൽ അതിൽ ഏത് സിംറ്റംസ് ആണെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം നമ്മളെ ഫഹദ് ഫാസിലിന് നോർത്ത് ട്വൻറ്റി ഫോർ കാതത്തിലുള്ള ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള ഒരു രോഗമാണ് ഒബ്സസീവ്, ഒന്നിനോട് കൂടുതൽ അടുപ്പം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നൊരു ഇതാണ്.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ പാനിക് അറ്റാക്ക്. പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് അകാരണമായിട്ടുള്ള, കാരണങ്ങളില്ലാതെ പേടി വരിക, ബോഡി വേർക്കുക, ആൻസൈറ്റിയിലേക്ക് പോവുക, ഇത്തരത്തിലുള്ളൊരു വിഷയമാണ് ഈ പാനിക് അറ്റാക്ക് എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ വെറുതെ പല കാരണം. ഈ കുട്ടിയിൽ പറയുന്നത് ഞാൻ നേരത്തെ അനുഭവിച്ച പ്രശ്നങ്ങൾ, ഈ ആർ എസ് എസ് ക്യാമ്പിൽ നിന്നടക്കം അനുഭവിച്ച പ്രശ്നങ്ങൾ കാരണമാണ് എനിക്ക് മാനസിക സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നത്.
ഇതൊക്കെ ഉണ്ടായത്.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു സംഘടന എന്ന് പറയുന്നത് ആർ എസ് എസ് ആണെന്നാണ് ഈ കുറിപ്പിൽ ഇവർ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് ആ കുറിപ്പിലെ
ഇത് ഇത് ഈ ഇത് ഈ ചെറുപ്പക്കാരൻ തന്നെ പോസ്റ്റ് ചെയ്തതാണോ?
അതെ അതെ ഇത് ഈ ചെറുപ്പക്കാരൻ തന്നെ പോസ്റ്റ് ചെയ്തതാണോ എന്നുള്ളത് മറ്റ് പരിശോധനകൾക്ക് വിധേയമാക്കിയിട്ട് നമ്മൾ അറിയപ്പെടേണ്ട ഒരു കാര്യമാണ്.
ശരി.
പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇപ്പം എന്ന് വിചാരിച്ചിട്ട് ഞാൻ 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 കഴിഞ്ഞ ദിവസം ചില വീഡിയോകൾ കണ്ടു, ചുമ്മാ കടന്നിട്ട് ന്യായീകരിക്കുകയാണ്.
പക്ഷേ ഒരു പ്രമുഖ പത്രത്തിൽ അല്ല, പത്രത്തിലുണ്ടായിരുന്നു ഇത് വാർത്ത.
അല്ല, ഇതിലിപ്പോൾ ആർ എസ് എസിനെ ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിൽ. ഏഹ് നമുക്കങ്ങനെ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നവരൊന്നുമല്ലല്ലോ നമ്മൾ.
തീർച്ചയായിട്ടും.
അപ്പം ഇതിലെന്തായാലും കൃത്യമായിട്ടുള്ള അന്വേഷണം, ഇത് ഫേക്ക് ആണെങ്കിൽ ഫേക്ക് ആണെന്നുള്ള രീതിയിൽ പുറത്തു വരണം, സത്യമാണെങ്കിൽ ഏത് തലതൊട്ടപ്പനായിട്ടുള്ള ആർ എസ് എസ്സുകാരനാണെങ്കിലും അവനെ ജയിലിൽ അറയ്ക്കുള്ളിൽ പിടിച്ചിടണം എന്നാണ് പറയാൻ ഉള്ളത്.
ഉള്ളത്.
നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം അയ്യപ്പൻ ചേട്ടാ, ചില പ്രസക്ത ഭാഗങ്ങൾ. ആദ്യം തന്നെ കാരണം പറയാം, എന്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന്. അത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് ഈ ജീവിതം സഹിക്കാൻ കഴിയുന്നില്ല. ഈ കഠിനമായ ഉത്കണ്ഠയോടും ആൻസൈറ്റി, പതിവായ പാനിക് അറ്റാക്കുകളോടും കൂടി എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് ഏതെങ്കിലും സ്ത്രീയോ പ്രണയബന്ധമോ കടമോ കാരണമല്ല, ഈ ഉത്കണ്ഠയും വിഷാദ രോഗത്തിൻ്റെയും അവസ്ഥകൾ കാരണമാണ് ഞാനിത് ചെയ്യുന്നത്. കൂടാതെ എൻ്റെ മരുന്നുകൾ കാരണം എനിക്ക് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. കാര്യങ്ങൾ മറന്നു പോകുന്നതായിട്ടും ശ്രദ്ധിക്കാൻ കഴിയാത്തതായിട്ടും തോന്നുന്നു. എനിക്ക് ആരോടും ദേഷ്യമില്ല. ഒരു ഇവിടെയാണ് പ്രസക്തമായിട്ടുള്ള കാര്യം. എനിക്ക് ആരോടും ദേഷ്യമില്ല, ഒരാളോടും ഒരു സംഘടനയോടും ഒഴികെ. ആ സംഘടന ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. എൻ്റെ അച്ഛനാണ്, വളരെ നല്ല മനുഷ്യൻ, എന്നെ ഈ ദുരിത സംഘത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അവിടെ ഞാൻ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ട്രോമ അനുഭവിക്കുന്നു. ആ സംഘടനയിൽ നിന്നും ആ വ്യക്തിയിൽ നിന്നും. ഈ വ്യക്തിയും ഈ സംഘടനയും കാരണമാണ് ഞാനിത് അനുഭവിക്കുന്നത്. എല്ലാം ഈ കുറിപ്പിലുണ്ടാകും. വായിക്കാൻ പറ്റുന്നവർ വായിക്കുക. ആദ്യം എൻ്റെ ജീവിതത്തിലെ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം, തുടർന്ന് മോശം ഭാഗത്തേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ദീർഘമായിട്ടുള്ള ഒരു കുറിപ്പാണ് ഇതിൽ അദ്ദേഹം പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കഥയാണ്, എൻ്റെ യഥാർത്ഥ ജീവിതകഥ. ഞാനൊരു ഇരയാണ്, ഒരു ബലാത്സംഗ ഇര. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ലൈംഗിക പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്നെ ഒരാൾ തുടർച്ചയായി ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ആർ എസ് എസ് എന്ന സംഘടനയിൽ നിന്ന് പലരിൽ നിന്നും ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരാരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ എന്നെ പീഡിപ്പിച്ച വ്യക്തിയെ ഞാൻ തുറന്ന് കാട്ടും. ഞാനൊരു ഒ സി ഡി രോഗിയാണ്. കൂടാതെ ഞാൻ ഉത്കണ്ഠയും വിഷാദ പ്രശ്നങ്ങളും അനുഭവിക്കുന്നു. ഈ പാനിക് അറ്റാക്ക് എന്ന് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചോ അനുഭവിച്ചപ്പോൾ അതിൻ്റെ സുഖം നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ഈ കഠിനമായ ഉത്കണ്ഠയുമായി എനിക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു കാര്യവുമില്ലാതെ പേടി വരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്, മൈൻഡ് കൺട്രോൾ ചെയ്യുക, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അതിനാൽ ഒ സി ഡി കാരണം കഴിഞ്ഞ ഒന്നര വർഷമായി തെറാപ്പി എടുക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ആറ് മാസമായി മരുന്ന് കഴിക്കുന്നുണ്ട്. മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ ഒരു പിതൃശൂന്യൻ എന്നെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ഒ സി ഡി വന്നത്. പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ ഒരു പിതൃശൂന്യൻ എന്നെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ഒ സി ഡി വന്നത്. എൻ്റെ പഴയ വീടിനടുത്തുള്ള ഒരാളാണ്. അയാളുടെ പേര് എൻ എം. അയാൾ എന്നെ നിരന്തരം പീഡിപ്പിച്ചു. എൻ്റെ ശരീരത്തിൽ ധാരാളം ലൈംഗിക കാര്യങ്ങൾ ചെയ്തു. ഞാൻ അയാൾക്ക് വേണ്ടിയുള്ളൊരു ലൈംഗിക ഉപകരണമായിരുന്നു. ദുഃഖകരമായ ഭാഗമെന്തെന്നാൽ എനിക്ക് ഒ സി ഡി രോഗനിർണയം നടത്തിയ സമയത്താണ് ഈ പീ സമയത്താണ് ഈ പീഡനം പീഡനമാണ് ഒ സി ഡി ഉണ്ടാകാനുള്ള കാരണമെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. അതുവരെ അറിയില്ല ഈ പീഡനമാണ് കാരണമെന്നാണ് മനസ്സിലാക്കി തന്നത്. അതുവരെ ഇതെനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിച്ചത്. വർഷങ്ങളോളം അയാൾ എൻ്റെ സഹോദരനെ പോലെയും എൻ്റെ കുടുംബത്തിനൊരു ബന്ധുവിനെ പോലെയുമായിരുന്നു. അയാൾ എന്നെ ഉപദ്രവിക്കുമ്പോഴുള്ള ആ ദുർഗന്ധം ഓർക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നു. എന്നെ മാത്രമല്ല, എന്നെ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ചും ഒരാൾ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് ഇത്രയും വെറുപ്പുള്ളൊരു സംഘടനയില്ല. ഞാൻ അതിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് എനിക്ക് നന്നായി അറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരനെ സുഹൃത്താക്കരുത്. സുഹൃത്ത് മാത്രമല്ല, നിങ്ങളുടെ അച്ഛനാണെങ്കിൽ, സഹോദരനാണെങ്കിൽ, നിങ്ങളുടെ മകനാണെങ്കിൽ പോലും അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അത്രക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് ആർ എസ് എസ്സുകാർ, യഥാർത്ഥ പീഡകർ. ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ I T C, O T C എന്നീ രണ്ട് ക്യാമ്പുകളിൽ വെച്ചും ഞാൻ ലൈംഗിക പീഡനം നേരിട്ടിട്ടുണ്ട്. ലൈംഗിക പീഡനം മാത്രമല്ല, ശാരീരിക പീഡനവും നേരിട്ടിട്ടുണ്ട്. എന്നെ കാരണമില്ലാതെ അടിച്ചിട്ടുണ്ട്, അവരുടെ ദണ്ടുപയോഗിച്ച് തല്ലിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞത് അവർ എന്നോട് ചെയ്ത കാര്യം മാത്രമാണ്. അവർ ഒരുപാട് പേരെ ലൈംഗികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ക്യാമ്പുകളിൽ നടക്കുന്നത് പീഡനമാണ്. ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ടാണ് എനിക്കിത് പറയാൻ കഴിയുന്നത്. എന്നെ ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം, കാരണം എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പറയുന്നുണ്ട്, പുള്ളി തന്നെ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, എൻ്റെ ജീവിതമാണ് ഞാൻ തെളിവായി നൽകുന്നത്. എനിക്ക് അത്രക്ക് വിഷമമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഏറ്റുപറയുന്നത്. ഇനി ലോകത്തൊരു കുട്ടിക്കും എനിക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കരുത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർ എസ് എസ്സുകാരനായി ഇടപഴകരുത്. കൂടാതെ എന്നെ പീഡിപ്പിച്ച എൻ എം ഒരു സജീവ R S S B J P പ്രവർത്തകനാണ്. ഞാൻ മാത്രമല്ല ഇവൻ്റെ ഇര എന്നെനിക്കറിയാം. മറ്റ് പല കുട്ടികളും ഇവൻ്റെ അടുത്ത് നിന്ന് പീഡനം നേരിട്ടിട്ടുണ്ട്. ആർ എസ് എസ് ക്യാമ്പുകളിൽ നിന്നും ഒരുപാട് കുട്ടികൾ ഇവരുടെ ആർ എസ് എസ് ശാഖകളിൽ വെച്ച് പീഡനം അനുഭവിക്കുന്നുണ്ട്. ഇവരെ രക്ഷപ്പെടുത്തി ശരിയായ കൗൺസിലിംഗ് നൽകുക എന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇവൻ കാരണം ലൈംഗിക പീഡനം നേരിട്ട ആളുകൾ പുറത്തു വന്ന് പറയണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. ഇങ്ങനെയാണ് പോകുന്നത്. ഈ ആർ എസ് എസിൻ്റെ ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ആർ എസ് എസിൻ്റെ ഒരു ഒരു അവരുടെ ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് വ്യക്തി നിർമ്മാണമാണ്. നല്ല വ്യക്തികളെ നിർമ്മിച്ചുകൊണ്ട് രാഷ്ട്ര വികസനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേക പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത്.
അജണ്ട,
അത് മാത്രമല്ല, ഈ ഡിസിപ്ലിൻ, അച്ചടക്കത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്.
അച്ചടക്കം
നമ്മൾ മറ്റൊരു മറ്റൊരു പ്രസ്ഥാനത്തിനും ഈ ഡിസിപ്ലിൻ എന്ന് പറയുന്ന വാക്ക് ഇത്രമാത്രം ഉപയോഗിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പോയി.
ഇപ്പോഴൊക്കെ ഇപ്പം കൂടുതലും അതാണ്. ഇപ്പം അവരുടെ നമ്മളിപ്പം ഈ പദസഞ്ചലനമൊക്കെ ഇപ്പം നൂറ് വർഷം പൂർത്തിയായ സമയത്തൊക്കെ കണ്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ ഈ ആർ എസ് എസ് ശാഖകളുടെ അവരുടെ ആ ഒരു മൊത്തത്തിലുള്ള ഫോർമേഷൻ തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ വളരെ ചിട്ട പുറത്ത് തന്നെ വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ നല്ല വ്യക്തികളെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആർ എസ്സുകാർ തീർച്ചയായിട്ടും ഈ എൻ എം ആരാണെന്ന് കണ്ടെത്തി, ഏഹ് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കണ്ടെത്തിയിട്ട് നിയമത്തിന് മുമ്പിൽ അയാളെ കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
തീർച്ചയായിട്ടും കൊണ്ടുവരണം.
അല്ലാതെ തൊലിഞ്ഞ് ഇരുന്ന് ന്യായീകരിക്കല്ല വേണ്ടത്. ആർ എസ് എസിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ? ആർ എസ് എസ് അങ്ങനെയാണോ? ആർ എസ് എസ് ആരാണ്? ദൈവം. ഏ അല്ല, എല്ലാവർക്കും ഏത് സംഘടനക്കും സി പി എമ്മിന് തെറ്റ് സംഭവിക്കാമെങ്കിൽ ആർ എസ് എസിനും തെറ്റ് സംഭവിക്കാം, കോൺഗ്രസിന് തെറ്റ് സംഭവിക്കാമെങ്കിൽ ആർ എസ് എസിനും തെറ്റ് സംഭവിക്കാം.
എവർക്കും സംഭവിക്കാം സംഭവിക്കാം
അല്ലാതെ ആർ എസ് എസ് ദേവേന്ദ്രനൊന്നുമല്ല.
തീർച്ചയായിട്ടും.
ആ അപ്പം വെറുതെ ഇരുന്ന് തൊലിഞ്ഞ് ന്യായീകരിക്കാതെ കുറ്റക്കാരെ മുമ്പിൽ തെറ്റുകാരുണ്ടെങ്കിൽ, പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, ഇതിനെ എന്താണ് ഒരു സംഘടനയെ മുഴുവൻ ഈ ഒരു കാര്യത്തിൻ്റെ പുറത്ത് എന്താ കുറ്റക്കാരാക്കുക, അധിക്ഷേപിക്കാനോ കുറ്റക്കാരനാക്ക ചെയ്യുന്നുണ്ടെങ്കിൽ അതും തെറ്റ് തന്നെയാണ്.
കുറ്റക്കാരെ കൊണ്ടുവരണം, വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. അടച്ചാക്ഷേപിക്കാൻ തെറ്റാണ്.
യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ അനുഭവിച്ചു പോകുന്ന ഒരു പ്രശ്നമാണ് ഈ O C D, panic attack പോലുള്ള വിഷയങ്ങൾ. ഇവരുടെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ എസ് എസ് തന്നെ പറയുന്നുണ്ട്, സൈനിക സ്വഭാവത്തിലുള്ള ആളുകളെ നിർമ്മിച്ചെടുക്കുക. ഏ അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തിന് നന്മ ചെയ്യുള്ളൂ, അവരാണ് രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തിന് സഹായകരമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിട്ടയുള്ള ആളുകളെ നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു ലക്ഷ്യമാണ്. അതായത് ഒരു വലിയൊരു നോബിൾ ക്വാളിറ്റി ആയിട്ടാണ് ഇവർ കാണുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ സൈനിക സ്വഭാവം, ഈ വല്ലാത്ത ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ചിലവർക്ക് ട്രോമാറ്റിക് ആയിരിക്കും, ചിലവർക്ക് അതെ ചിലവർക്ക് അതൊരു തരത്തിൽ എന്താണ് ട്രോമയായിരിക്കും ചിലവർക്ക്.
ഹരാസ്മെൻ്റ് ആവും, ഹരാസ് ഹരാസ്മെൻ്റ് ആവും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന ചില ആളുകളുണ്ട്, ചില ആർ എസ് എസ്സുകാർ തന്നെ, അവർ നേരത്തെ വളരെ കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഏ വളരെ മാന്യമായ ജീവിതമൊക്കെ മുന്നോട്ട് പോയിട്ടുള്ള ആളുകളുണ്ട്.
ഉം. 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 ഉം.
പിന്നീട് ഇങ്ങോട്ടുള്ള കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പരിപാടിയെല്ലാം ചെയ്തു, അതിൽ നിന്നൊക്കെ വിട്ടു വന്നിട്ട് ഇതൊക്കെ ചെയ്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടി എന്താ പറയുക, അപ്പോൾ ഇത്തരമുള്ള ശീലങ്ങൾ പല ആളുകൾക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഉം. ഉം.
അത് ഒരുപക്ഷെ ഭയങ്കര ട്രോമാറ്റിക് ആയിരിക്കും. ഒരുപക്ഷെ ആ ഈ കൂടുതൽ ഡിസിപ്ലിൻ ആണോ ഈ അനന്തു അജിക്ക് സംഭവിച്ചത്, അതാണോ അനന്തു അജി യഥാർത്ഥത്തിൽ ട്രോമയായിട്ട് പരിഗണിക്കുന്നത്? ഇതേപോലുള്ള ലൈംഗിക പീഡനം ഈ ആർ എസ് എസ് ഏതെങ്കിലും ശാഖാ പ്രമുഖരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരണമെന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പം ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് ഏതെങ്കിലും മദ്രസയിലോ അല്ലെങ്കിൽ മറ്റേതോ സ്ഥലത്ത് ഏതെങ്കിലും പാർട്ടി സ്റ്റഡി ക്ലാസ്സിലോ എ I C സിയുടെ ഓഫീസിലോ നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വാർത്തയ്ക്ക് കുറച്ചും കൂടുതൽ റീച്ച് കിട്ടുമായിരുന്നു. ഇതിൽ കുറ്റക്കാരാക്കി ചിത്രീകരിച്ചിരിക്കുന്നത് ഇവരായതുകൊണ്ട് ഒരുപക്ഷെ അത്രയും റീച്ച് കിട്ടാനുള്ള സാധ്യതയില്ല. എങ്കിലും ഇത് വലിയ വലിയൊരു വിഷയമാണ്, വലിയൊരു വിഷയമാണ്.
ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയമാണ്.
പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള വിഷയങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.